प्रधानमंत्री नरेंद्र मोदी दुरब बाधित प्रदेश सन्दर्शिक दृश्य प्रेक्षक कंको इस वक्त उस स्थान पर पहुंचे हैं और प्रधानमंत्री नरेंद्र मोदी भूस्खलन से प्रभावित लोगों से भी मुलाकात करेंगे ಈ ಸಮಯ ಪ್ರಧಾನಮಂತ್ರಿ ಉಚ ಸ್ಥಾನ ಪರಹಂ ಜಹಾ ಪರ ಗೆ ಪುರಾ ಉರನ ಉದ್ಯೋಗ ಸ್ತರಾ ಪ್ರಧಾನಮಂತ್ರಿ ಕೇ ದುರಂದಬಾದಿತ ಪ್ರದೇಶಗಳಲೆ ಕಾರ್ಯಗಳ ವಿಶದಮಾಯಿ ವಿಶದೀಗರಿಚು ಕೊಡುಗೀಯಾ ಪ್ರಧಾನಮಂತ್ರಿ ಕಪ್ಪ ಕೇಂದ್ರ ಸರಮಂತ್ರಿ ಸುರೇಶ್ ಗೋಬಿಯಂ ಗವರ್ನರ್ ಆರೀಫ್ ಮೊಹಮ್ಮದ್ ಖಾನು ಉಂಡು ಪ್ರಧಾನಮಂತ್ರಿ ಕೋ ಇಸ್ ಬಾರೆ ಮೇ ಪೂರಿ ಜಾನ್ಕಾರಿ ದಿ ಜಾ ರಹೀ ಹೈ ತೋ ಪ್ರಧಾನಮಂತ್ರಿ ನರೇಂದ್ರ ಮೋದಿ ಕಾ ವಾಯನಾಡ್ ಮೇ ಭೂಸ್ಕಲಂ ಸೆ ಪ್ರಭಾವಿತ ಚಲತೋ ದುರಂದಬ ಹವಾಯಿ ಸರ್ವೆಂಚಂಡಿ ം ആർ അജിത് കുമാർ പ്രധാനമന്ത്രിക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ് ദുരന്തബാധിത ബാധിത പ്രദേശങ്ങളിലെ വ്യോമനിരീക്ഷണത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി ചൂരൽ മലയിൽ എത്തിയത് അദ്ദേഹം ദുരന്തമുഖത്ത് കാര്യങ്ങൾ നേരിട്ട് കണ്ടറിയുകയാണ് ദുരന്തത്തിന്റെ ആഘാതം എത്രത്തോളം വലുതാണ് എന്ന് അദ്ദേഹം നേരിൽ കാണുന്നു ഉരുൾപൊട്ടലിന്റെ തീവ്രത അദ്ദേഹം നേരിട്ട് മനസ്സിലാക്കുകയാണ് മുതിർന്ന ഉദ്യോഗസ്ഥരും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ആകാശ നിരീക്ഷണം നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂരൽ മലയിൽ എത്തിയത് കൽപ്പറ്റ എസ് കെ എം ജെ സ്കൂൾ ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയ അദ്ദേഹം റോഡ് മാർഗമാണ് ചൂരൽമലെത്തിയത് അദ്ദേഹം ചൂരൽമലയിൽ ദുരന്ത സ്ഥലങ്ങൾ നേരിൽ കാണുന്നു മുതിർന്ന ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി കൊടുക്കുകയാണ്